അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണം നടപ്പാക്കുന്നതിന് കത്തോലിക്ക മാനേജ്മെൻറ്റുകൾ എതിരാണ് എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന സത്യവിരുദ്ധവും പ്രതിഷേധാർഹവുമാണ്. കത്തോലിക്ക സഭ ഒത്തിരിയേറെ സ്ഥാപനങ്ങൾ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. തന്നെയുമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഏറെ നല്ല ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അധ്യാപകർ അനേകം പേര് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഒഴിവുകൾ നികത്താനായിട്ട്, ഭിന്നശേഷി ഒഴിവുകൾ നികത്താനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാനേജ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ആ ഒഴിവുകൾ നികത്തുവാനായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പേരുകൾ നൽകിയെങ്കിൽ മാത്രമേ നിയമിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നൽകാത്തത് കൊണ്ടാണ് ഈ നിയമനങ്ങൾ നടക്കാതിരിക്കുന്നത്. സത്യമിതായിരിക്കെ വസ്തുതാവിരുദ്ധമായിട്ട് ക്രൈസ്തവ സഭകളെ കുറ്റപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഈ നിയമനങ്ങൾ നീട്ടിവെക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം ഏറെ പ്രതിഷേധം അർഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ സത്യവിരുദ്ധമായ, വസ്തുതാവിരുദ്ധമായ ഈ പ്രസ്താവന പിൻവലിച്ച് ജനങ്ങളെ സത്യം അറിയിക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ വകുപ്പ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.